Hi hello, welcome back to my channel. It's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളൊരു Product Review ആയിട്ടാണ് വന്നിരിക്കുന്നത്. എയറോഫൈനിൻ്റെ High pressure washer കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് പായലും കാറും എല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഈ സംഭവം എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്, എങ്ങനെ റിമൂവ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഉപയോഗിച്ച് നല്ല ഫീഡ്ബാക്ക് എനിക്ക് ഉണ്ടായതാണ്. അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ, ഇതിപ്പോൾ കമ്പനിയിൽ നിന്ന് തന്നെ ആൾ വന്ന് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവമായിട്ട് കാണാം. ഇതാണ് നമ്മുടെ മോട്ടറിൽ ആദ്യം തന്നെ നമുക്ക് ഇതെല്ലാം നമുക്ക് കിട്ടുന്നതാണ്. കണക്ടർ നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്വാഭാവികം ചെയ്യുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രീതിക്ക് ഇതെന്ന് പറയുമ്പോൾ ഓഫ് കണക്ടറാണ് കേട്ടോ. ഓഫ് കണക്ടറിൻ്റെ ഈ ഒരു ഭാഗം റിമൂവ് ചെയ്ത് നമുക്ക് ഓസിൻ്റെ ഉള്ളിലോട്ടിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പല്ലുകളൊന്നും പൊട്ടാത്ത രീതിക്ക് വേണം നമ്മളിതിനെ ടൈറ്റ് ചെയ്യാനായിട്ട്. ഒരുപാട് ബലം പ്രയോഗിച്ച് നല്ല മുറുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പല്ലുകളൊക്കെ പൊട്ടിപ്പോവും. പിന്നെ നമ്മളെ ഗ്യാസിലൊക്കെ ഉള്ള പോലത്തെ ഒരു കണക്റ്റിങ്, അതായത് നമ്മൾ ലോക്കിംഗ് സിസ്റ്റമാണ് ഇതിലുള്ളത്. ജസ്റ്റ് നമ്മൾ ഇങ്ങനെ വെച്ചൊരു പുഷ് ചെയ്ത് കൊടുത്താൽ ഇത് ലോക്കാവും. എങ്ങനെയാണ് റിമൂവ് ചെയ്ത് ബാക്കിലോട്ട് ജസ്റ്റ് ഒന്ന് പുള്ളിയുക, വലിക്കുക. ഇത്രയും പരിപാടി മാത്രമേ ഇതിൽ നമുക്ക് ചെയ്യാനുള്ളൂ. ഇതിൽ നമുക്ക് രണ്ട് ഓസാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഓസാണ് നമ്മൾ ഗണ്ണുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇതും സെയിം പ്രോസസ്സാണ്. ജസ്റ്റ് നമ്മളിത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്ക് ജസ്റ്റ് അതങ്ങനെ അത് ഒരു ക്ലിക്ക് എന്നൊരു സൗണ്ട് നമുക്ക് കിട്ടും കേട്ടോ. ജസ്റ്റ് എന്നിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു സംഭവം എന്താ വെച്ചാൽ കണക്ട് നമ്മുടെ പ്രൊട്ടക്ടറാണ്. ഇത്ര ഈ ഒരു ഓസിന് 7 മീറ്ററാണ് നീളം വരുന്നത്. ഇനി സെയിം തന്നെയാണ് നമുക്ക് ഗണ്ണുമായിട്ട് ഇതിനെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. സെയിം പ്രോസസ്സാണ്, ലോക്കിംഗ് സിസ്റ്റമാണ് കേട്ടോ. ജസ്റ്റ് വച്ചു കൊടുക്കുക, അപ്പോൾ തന്നെ അത് ജസ്റ്റ് ഇങ്ങനെ ലോക്ക് ആയിക്കോളും. പിന്നെ നമ്മുടെ കൈ ഉപയോഗിച്ച് നമുക്കൊന്ന് ഈ ഒരു സംഭവം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും മാത്രമാണ് നമ്മൾക്കിനി ഇതിൽ ഫിറ്റ് ചെയ്യേണ്ട സംഭവങ്ങൾ വരുന്നത്. പിന്നെ നമുക്ക് ഇപ്പോൾ ഓസ് അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ ചെയ്യാം കേട്ടോ. ഈ ഓസ് അപ്പുറത്ത് ചെയ്യാം, അപ്പുറത്തെ ഓസ് ഇപ്പുറത്ത് ചെയ്യാം, അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വെള്ളം എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബക്കറ്റിലാണ്. നിങ്ങൾക്കിത് ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ ഓസിൽ നമ്മുടെ പൈപ്പിൽ കണക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത് പൈപ്പില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നേക്കുന്നത്. പിന്നെ ഇതിനെന്ന് പറയുമ്പോൾ 3 രീതിക്കാണ് ഇതിൻ്റെ സ്പീഡ് വരിക. നല്ല ഹൈ ഉണ്ട്, മീഡിയം ഉണ്ട്, പിന്നെ ലോ ഉണ്ട്. അപ്പോൾ ഇത്രയും വെച്ചാൽ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഈ ഒരു പിന്നിൻ്റെ അകലം കൂടുന്ന, അതായത് ബ്ലൈഡിൻ്റെ അകലം കൂടുന്നതനുസരിച്ച് സ്പീഡ് കൂടും, അകലം കൂടുമ്പോൾ സ്പീഡ് കുറയും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം വരിക. നമുക്കിപ്പോൾ കാർ വാഷിങ്ങിനൊക്കെ ഇത് തന്നെ ധാരാളമാണ്. ഇപ്പം നമ്മുടെ ഇതാ നോക്കിയാൽ നിങ്ങൾക്കറിയാം, മതിലിലുള്ള നല്ല അടിപൊളിയായിട്ട് പായലൊക്കെ ഇതേന്ന് പറയുന്ന മുമ്പേ ഇതാ ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഈ മതിലൊക്കെ ജസ്റ്റ് ഒന്നൊക്കെ വെള്ളമൊക്കെ ഒന്ന് തളിച്ചിട്ടേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ ഇത് കുതിർന്നിരിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് ഇളകിപ്പോവും. പിന്നെ ഇതെന്ന് പറയുമ്പോൾ കാർ വാഷിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. കാർ മറ്റേ ഈ ഫോം ബോട്ടിലുണ്ടല്ലോ, അതായത് നമ്മളെ ഷാമ്പുവോ കാറ് കഴുകുന്ന ലിക്വിഡോ എല്ലാം ഇതിലോട്ട് ചേർത്ത് ഒരല്പം വെള്ളം കൂടെ വച്ച് വയ്ക്കുക. ജസ്റ്റ് ഇനി അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് പതഞ്ഞിട്ട് നമ്മളെ കാറിൽ നമ്മളിങ്ങനെ വെള്ളം വീഴ്ത്തുന്ന സമയത്ത് നല്ല രീതിക്ക് നമുക്ക് വാഷ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നല്ല കടുത്ത കറകളുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ നമ്മുടെ നോസിലാണ് കേട്ടോ. ഈ നോസിലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. അപ്പം നോസിൽ എങ്ങനെയാണ് നമ്മൾ ഇടുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഇനി എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത് ചോദിച്ചാൽ ജസ്റ്റ് നമ്മളിങ്ങനെ ആക്കുമ്പോഴത്തേക്കും നമ്മുടെ പിന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ പിന്ന് ക്ലോസ് ആവും. പിന്നെ ജസ്റ്റ് നമ്മളൊരു ബലം കൊടുത്ത് തന്നെ ഇതങ്ങ് ഊരി അങ്ങ് നമുക്ക് എടുക്കാം. ഇനി ഇതാ നമ്മുടെ ഈ ഒരു നല്ല എന്താ കട്ടിയുള്ള പായൽ അങ്ങനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു നോസിൽ നമുക്ക് ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാമേ. ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വെള്ളം വരുന്നത് നമുക്കറിയാലോ, പൈപ്പിൽ നിന്ന് വെള്ളം വരുന്ന മാതിരിയായിരിക്കും. അപ്പോൾ ഇതും കൂടെ ഫിറ്റ് ചെയ്ത് കൊടുത്ത് ദേ നോക്കിക്കോ, ഇവിടെ വെച്ച് നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ അടുത്ത് പോകുന്നതിനനുസരിച്ച് ഈ ഒരു പായലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇളകിപ്പോവും. കാരണം അത്രയ്ക്കും പ്രഷർ ഇതിന് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ വെച്ച് തന്നെ നമുക്ക് വേണമെങ്കിൽ സ്പീഡ് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ഫ്രണ്ടിലെ നോസിൽ ഉപയോഗിച്ച് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് നല്ലൊരു ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇനിയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും നമ്മൾ എന്താ പറയുക, ഈ ഒരു രീതിക്ക് വേണം നമ്മളിതിനെ വാഷ് ചെയ്യാനായിട്ട്. ഓക്കെ, നല്ല രീതിക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. നല്ല രീതിക്ക് തന്നെ നമുക്കിത് നല്ല മാതിരി ഇളകി വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ചും കൂടെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളമൊക്കെ ഇട്ടിട്ട് ഒന്ന് കുതിർത്തുന്ന സമയമാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ, ഇതിപ്പോൾ കുതിരാതെ തന്നെ നല്ല രീതിക്ക് തന്നെ ഇത് പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ വളരെ വ്യക്തമാണ്. ഇനി ഇതെങ്ങനെയാണ് നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ഒരിക്കലും നമ്മുടെ ഈ പോയിൻ്റ് വൈസ് ഒരിക്കലും ചെയ്യാതിരിക്കുക. അതാ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറ്റുകയെന്ന് ചോദിച്ചാൽ നമ്മുടെ മതിലൊരു നെഗറ്റീവ് വേണമെങ്കിൽ പറയാം, ഇതിൽ നിന്ന് നമ്മുടെ മതിലിൽ നിന്നൊക്കെ നമ്മുടെ പെയിൻ്റ് ഇളകിപ്പോവും. അങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ട്. അപ്പോൾ നമ്മൾ ആ രീതിക്ക് തന്നെ അത് അടിക്കാനുള്ള ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ നോസിൽ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പിന്ന് ഉപയോഗിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെയാണ് ഇത് ഓഫ് ചെയ്യേണ്ടത്, അതായത് എങ്ങനെ സൂക്ഷിക്കണമെന്ന് വിചാരിക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലുള്ള വെള്ളം ഫുള്ള് റിമൂവ് ചെയ്യണം. നമ്മളെ മോട്ടറിൽ വെള്ളം ഉണ്ടാവും. ആദ്യം തന്നെ മോട്ടർ ഓൺ തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഓണായിട്ട് തന്നെ ഇരിക്കുക. ഫുള്ള് വെള്ളം നമ്മൾ ഗണ്ണിൽ വലിക്കുമ്പോൾ എല്ലാ വെള്ളവും പോകും. ഇനി മോട്ടർ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഗണ്ണുമായിട്ട് നമ്മുടെ മോട്ടർ കണക്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതായത് ഈ ഒരു ഭാഗം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.